ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും Pathramattിൽ വളരെ സംഘർഷഭരിത നിമിഷങ്ങളിലൂടെയാണ് Pathramatt കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ഏകദേശം പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങി ഒതുങ്ങി വരുമ്പോഴാണ് മറ്റൊരു പ്രശ്നവും കൂടി അനിയുടെ ജീവിതത്തിൽ വന്നത്. എങ്ങനെയെങ്കിലും അനാമികയുടെയും അനിയുടെയും വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണമെന്നാണ് എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ അനിക്കൊരിക്കലും അനാമികയെ ഇഷ്ടമല്ല, നന്ദുവിനെയാണ് ഇഷ്ടമെന്ന് തുറന്നു പറയാനും സാധിക്കത്തില്ല, അനാമികയോട്ട് കല്യാണം കഴിക്കാനും പറ്റത്തില്ല. അപ്പൊ ഇനി ഇതിലെന്തെങ്കിലും ഒരു പോംവഴി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അനി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അനാമികയെ പറ്റി, അനാമികയുടെയും എന്റെയും കല്യാണം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആദർശിനോട് അനി നേരെ പോയി സംസാരിക്കുന്നുണ്ട്. എന്നാൽ ആദർശ് പറഞ്ഞത് ഒരിക്കലും മുത്തശ്ശനെ വിഷമിപ്പിക്കാനായിട്ട് സാധിക്കത്തില്ല, അതുകൊണ്ട് നിങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം നടക്കും, നമ്മൾ വിചാരിച്ച ആ മുഹൂർത്തത്തിൽ തന്നെ നടത്തും, എന്തായാലും നിശ്ചയം വേണ്ട എന്നാണ് വിചാരിച്ചിരിക്കുന്നത്, നേരെ കല്യാണം നടത്താമെന്നാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തായാലും നീ എന്തൊക്കെ ശ്രമിച്ചാലും ഈ ഒരു വിവാഹം നടത്തും, ഇതെന്തായാലും ഇനി നീട്ടിക്കൊണ്ടു പോകാനായിട്ടും സാധിക്കത്തില്ല എന്ന് അനി എന്തൊക്കെ പറഞ്ഞിട്ടും ആദർശ് സമ്മതിക്കാതെ ആദർശിന്റെ തീരുമാനം പറയുവാണ്. അപ്പൊ ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിച്ച് അനി ഭയങ്കര സങ്കടത്തിലാണ്. അങ്ങനെ അനി പുറത്തു പോകുന്ന സമയത്താണ് നന്ദു കടയിൽ നിന്ന് സാധനങ്ങൾ മേടിച്ച് വരുന്നത് കാണുന്നത്. അപ്പൊ നന്ദുവിന്റെ ഫ്രണ്ടിലെ വണ്ടി കൊണ്ട് നിർത്തിയതിനു ശേഷം നന്ദുവിനോട് സംസാരിക്കുന്നുണ്ടെങ്കിലും അനിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നന്ദു തയ്യാറായില്ല. അപ്പോൾ അനി എന്താണ് കാരണമെന്ന് ചോദിക്കുമ്പോഴാണ് നന്ദു പറയുന്നത്, ഞാൻ വിളിക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, കാരണം ചേച്ചിയുടെ കാര്യത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അന്ന് വന്ന സംഭവം ആ ഒരു ദിവസം തന്നെ വലിയൊരു പ്രശ്നമാണ് അവിടെ ഉണ്ടായത്. ഇതിന്റെ മുന്നോടിയായിട്ട് ഇനി വേറെയും കുറേ കാര്യങ്ങൾ എനിക്ക് പറ്റത്തില്ല, കാരണം എനിക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, എനിക്കിനി പഠിത്തം പൂർത്തിയാക്കിയിട്ടില്ല, പഠിക്കണം, ജോലി ശരിയാക്കണം, വീട്ടിൽ അച്ഛൻ ഒരുപാട് കടബാധ്യതകളുണ്ട്, പിന്നെ അച്ഛനും ഒട്ടും വയ്യ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നോക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് സംസാരിക്കാനൊന്നും പറ്റാത്തതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ അനിയിൽ നിന്ന് നന്ദു ഒഴിഞ്ഞു മാറാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അനി സമ്മതിക്കുന്നില്ല. അനി പറയുന്നുണ്ട് അനാമികയുടെയും എൻ്റെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്താനായിട്ടാണ് എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്, പക്ഷെ എനിക്കിപ്പോൾ വിവാഹത്തിനോട് താല്പര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നന്ദു പറയുന്നത് അത് മുത്തശ്ശനെയും മറ്റുള്ളവരെയും വേദനിപ്പിക്കാതെ അനി പെട്ടെന്ന് തന്നെ വിവാഹം കഴിക്കണം, അനി പിന്നെ എന്നെയല്ല, ഇനി എന്നോടല്ല സംസാരിക്കേണ്ടത്, അനാമികയാണ് അനി കാണേണ്ടത്, അനിയുടെ സങ്കടങ്ങളെല്ലാം അനാമികയോടാണ് പറയേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനി പറയുവാണ്, എങ്ങനെയെങ്കിൽ നമുക്കൊരു ചായ കുടിച്ചിട്ട് പോവാം, കുറച്ച് സമയത്ത് എന്നോട് സംസാരിക്കാമോ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നന്ദുവിനോട് പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ടും നന്ദു അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറായില്ല. എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് അനിയിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ടാണ് നന്ദു ശ്രമിച്ചത്. അങ്ങനെ നന്ദു പോയതിനു ശേഷം അനി നേരെ വീട്ടിൽ പോയിട്ട് നയനേട്ടത്തിയെ കാണുന്നുണ്ട്. അങ്ങനെ നയനേട്ടത്തിയെ കണ്ടതിന് ശേഷം നയനേട്ടത്തിയോട് പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ട് ഏട്ടത്തി, എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല, ഒരിക്കലും ഞാൻ അനാമികയെ സ്നേഹിച്ചിട്ടില്ല, ഞാൻ ഒരു ആരാധിക എന്നുള്ള രീതിയിൽ മാത്രമാണ് അവളെ കണ്ടത്, പക്ഷെ അവളാണ് ഇടിച്ചു കയറി എന്നെ സ്നേഹിക്കേണ്ടി വന്നതും ഈ ഒരു വീട്ടിലോട്ട് മരുമകളായിട്ട് വന്നതും ഇടിച്ചു കയറി വന്നതും അവളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഏട്ടത്തിക്കൊന്ന് ഏട്ടനോട് സംസാരിക്കാമോ, എന്നിട്ട് ഈ എങ്ങനെയെങ്കിലും കുറച്ച് ദിവസത്തേക്ക് കല്യാണം ഒന്ന് മാറ്റി വെക്കാനായിട്ട് സഹായിക്കാമോ എന്ന് അനി നയനോട് ഇപ്പൊ സംസാരിക്കുന്നുണ്ടെങ്കിലും നയന അതിന് തയ്യാറാവുന്നില്ല.
എന്നിട്ട് നയന അനിയോട് പറയുന്നുണ്ട്, ഒരിക്കലും അനി ആദർശേട്ടനോട് പോയി ഇതിനെപ്പറ്റി സംസാരിക്കരുത്, കാരണം ആദർശേട്ടൻ മുത്തശ്ശനെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒന്നും ചെയ്യത്തില്ല. അപ്പൊ ഈ ഒരു വിവാഹം നടത്തണമെന്ന് മുത്തശ്ശന്റെ ഒരാഗ്രഹവുമായിരുന്നു, വാക്കും കൊടുത്തു. അതുകൊണ്ട് ഈ വാക്ക് മാറുന്ന രീതിയിൽ മുത്തശ്ശനൊന്നും ചെയ്യത്തില്ല. അപ്പോൾ ആ മുത്തശ്ശനെ സങ്കടപ്പെടുത്തുന്ന രീതിയിൽ ആദർശമേട്ടനോ ഒന്നും ചെയ്യത്തില്ല. അതുകൊണ്ട് അനി ആദർശേട്ടനോട് സംസാരിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഞാനിപ്പോൾ മറ്റുള്ളവരോട് സംസാരിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഒരു കുഞ്ഞു കുടുംബത്തിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ അനാമിക വലിയൊരു കാശുകാരി ആയതുകൊണ്ട് തന്നെ അവരിൽ അനാമികയിൽ എനിക്ക് ഭയങ്കരമായിട്ട് അസൂയ തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് എന്നെ എല്ലാവരും എന്നെ പറ്റി പറയത്തുള്ളൂ. അത് പിന്നെ വേറെ വലിയ പ്രശ്നങ്ങളിലോട്ട് പോകും. അതുകൊണ്ട് തന്നെ എനിക്ക് എന്തായാലും ഇതിനെപ്പറ്റി സംസാരിക്കാനായിട്ട് സാധിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനിയിൽ നിന്നും നമ്മുടെ നയനയും ഒഴിഞ്ഞു മാറുന്നുണ്ട്. എന്തായാലും എനിക്ക് ഈ വിവാഹം മുടക്കേ പറ്റത്തുള്ളൂ, നന്ദുവിനെ എനിക്ക് മറക്കാനായിട്ട് സാധിക്കത്തില്ല എന്ന് അനി മനസ്സിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് നന്ദു ഭയങ്കര കരച്ചിലാണ്, കട്ടിലിൽ പോയി കിടന്ന് പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. കാരണം അനിയെ മറക്കാനായിട്ട് ഒരിക്കലും തനിക്ക് സാധിക്കത്തില്ല. പക്ഷെ തന്റെ ചേച്ചിമാരുടെ ജീവിതം കാണുമ്പോൾ മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ട് ആ വീട്ടിൽ കയറി ചെല്ലാനായിട്ടും എനിക്ക് സാധിക്കത്തില്ല. പിന്നെ അനാമികയുടെ അനിയുടെ വിവാഹം ഉറപ്പിച്ചത് കൊണ്ട് തന്നെ എനിക്കിനി അതിലൊരു സ്ഥാനവുമില്ല എന്ന് നന്ദുവിന് മനസ്സിലായി. അങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞതിന് ശേഷം നന്ദു പുറത്തോട്ട് വരുമ്പോഴാണ് കനകയ്ക്കൊരു കോൾ വരുന്നത്. അപ്പോൾ കനകയ്ക്ക് കോൾ വരുമ്പോൾ നയനയാണ് സംസാരിക്കുന്നത്. അങ്ങനെ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ, ഈ ഒരു വിവാഹത്തെ പറ്റിയുള്ള വിശേഷങ്ങളെല്ലാം നയന കനകയോട് പറയുന്നുണ്ട്. അങ്ങനെ കനക ഇതെല്ലാം കേട്ടതിന് ശേഷം നന്ദുവിനോട് ഇതിനെപ്പറ്റി, ഈ ഒരു വിവാഹത്തെ പറ്റിയും അവിടെ നിശ്ചയമില്ല, കല്യാണമാണ് നേരെ നടത്താനായിട്ട് തീരുമാനിക്കുന്നത് എന്നൊക്കെ നന്ദുവിനോട് പറയുന്നുണ്ടെങ്കിലും ഒരു താല്പര്യമില്ലാത്ത രീതിയിലാണ് നന്ദുവോട് പെരുമാറുന്നത്. പക്ഷെ കനക ചെറുതായിട്ട് ഉപദേശിക്കുന്നുണ്ടെങ്കിലും നന്ദുവിന്റെ മനസ്സിൽ നിന്നും ആ ഒരു സങ്കടം എത്രയും പെട്ടെന്ന് പോകത്തില്ല, അത് ഉറപ്പാണ്. പക്ഷെ ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് നേരെ അനി അനാമികയെ കാണുകയും അനാമികയോട് സംസാരിക്കാൻ വേണ്ടി ഇതിനെപ്പറ്റി സംസാരിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് അനാമികയെ കാണുന്നുണ്ട്. പക്ഷെ അനാമിക അവിടെ നവ്യയും നയനയും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഒരു വലിയൊരു, ഞങ്ങൾ പത്രാസുകാരാണ്, പക്ഷെ അവിടെ ആ അനന്തപുരി തറവാട്ടില് ഏഴയലത്ത് പോലും എത്താൻ പറ്റാത്ത രണ്ടുപേരാണ് നവ്യയും നയനയെന്നും, നവ്യ കാണിച്ചത് ഒട്ടും ശരിയായിട്ടില്ല, അത്രത്തോളം മോശം കാര്യമാണ് ചെയ്തതെന്നും, പക്ഷേ അവരെല്ലാവരും രണ്ടുപേരും ഒരേ വയറ്റിൽ പിറന്നവരല്ലേ, അതുകൊണ്ട് നന്ദു എന്ന് പറയുന്ന ആൺവേഷം കെട്ടിയ ആ പെൺകുട്ടിയും ഇങ്ങനെ തന്നെ ചെയ്യും, അവൾക്കും ഇതേ സ്വഭാവമാണ്, നയനയ്ക്കും ഇതേ സ്വഭാവമാണെന്നൊക്കെ പറഞ്ഞ് അനാമിക ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം കേട്ടിട്ടും അവിടെ അനി പറഞ്ഞത് ഒരിക്കലും നീ നന്ദുവിനെയും നയനേട്ടത്തെയും ഇങ്ങനെ കമ്പയർ ചെയ്യാൻ പാടില്ല, നവ്യ വേറെയാണ്, പക്ഷെ നയനേട്ടത്തെയും നന്ദുവും നമുക്ക് അടുപ്പിക്കാനായിട്ടുള്ള നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും നന്ദുവിനെ പുകഴ്ത്തുന്നത് അനാമികയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ചെറിയൊരു തർക്കങ്ങൾ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ സംസാരത്തിന്റെ ഇടയിൽ തന്നെ അനി ഈ ഒരു വിവാഹം ഇപ്പം നടത്തണമോ, കുറച്ച് മാറ്റി വെച്ചിട്ട് പിന്നെ നടത്തിയാൽ പോരെ, എനിക്ക് എന്തായാലും ഇപ്പോൾ കുറച്ചുകൂടി നമുക്ക് പ്രേമിച്ച് നടന്നിട്ട് കല്യാണം കഴിച്ചാൽ പോരെ, എനിക്കിപ്പോൾ കല്യാണം കഴിക്കാനായിട്ട് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അനാമിക പറയുന്നത്, എനിക്കിപ്പോ ഒരു താലി കെട്ടിയാൽ പോലും ഞാൻ സന്തോഷത്തോടെ ഞാൻ ആ ഒരു വീട്ടിലോട്ട് മരുമകളായിട്ട് വരും. അത്രത്തോളം ഞാൻ ആഗ്രഹിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും ഇപ്പോൾ ഈ കല്യാണം മുടക്കാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല. എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്താനായിട്ടാണ് ഞാനും പറയുന്നത് എന്ന് പറയുകയും അനി ഇത് കേട്ടിട്ട് എന്ത് ചെയ്യാനാകുമെന്ന് പറഞ്ഞ് ഭയങ്കര ഷോക്കായിട്ട് ടെൻഷൻ അടിച്ചിരിക്കുന്ന അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നന്ദുവിനെ സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും പലരുടെയും ജീവിതങ്ങൾ തകർത്തുകൊണ്ട് അല്ലെങ്കിൽ പലരുടെയും സ്വപ്നങ്ങൾ തകർത്തുകൊണ്ട് ഒരിക്കലും നന്ദുവിനെ സ്വന്തമാക്കാനായിട്ട് അനി തീരുമാനിക്കുന്നില്ല. പക്ഷേ അനാമിക തന്റെ ഭാര്യയായിട്ട് സ്വീകരിക്കാനും അനി ഒരുക്കമല്ല. അപ്പൊ ഇനി എങ്ങനെയായിരിക്കും നന്ദുവിനെ സ്വീകരിച്ചുകൊണ്ട് അനാമികയെ ഒഴിവാക്കാനായിട്ട് അനിക്ക് സാധിക്കുന്നത്? ഇതിന്റെ പേരിൽ ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നന്ദുവിനെയും അനിയെയും പിന്നെ നമ്മുടെ നയനയും തേടി എത്തുന്നത്? അപ്പൊ പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാതായിരിക്കും. ബൈ.